വലിയ നൊയമ്പിലെ കുമ്പസാരിക്കാനുള്ള പ്രത്യേക ദിനങ്ങൾ, ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സഭയുടെ വിശ്വാസങ്ങൾ വളരെ ചെറുത്, വളരെ നിസ്സാരം എന്ന് തോന്നിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. പലപ്പോഴും പല വിശ്വാസികൾക്കും സംശയമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരും. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഒരു പക്ഷേ നമ്മുടെ ചോദ്യം വളരെ രസകരമാണ്. നൊയമ്പിലെ കുമ്പസാരിക്കാവുന്ന ദിവസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കാരണമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ പ്രത്യേകത അനുസരിച്ച് മാർച്ച് മാസം നടത്തുന്ന ഇടവക പൊതുയോഗത്തിൽ ഇരിക്കുവാനും വോട്ട് രേഖപ്പെടുത്തുവാനും ഒക്കെയായിട്ടാണ് ആളുകൾ വോട്ട് കുമ്പസാരമെന്ന് ഞാൻ വിളിക്കാറുള്ളത്. മറ്റു പലരും വിളിച്ച് കേൾക്കാറുണ്ട്. അങ്ങനെ ഒരു കുമ്പസാരം നടത്താൻ വേണ്ടി നമ്മൾ നോക്കിയിരിക്കും. അപ്പൊ നമുക്കറിയാം, ആകെപ്പാടെ വിശുദ്ധ കുർബാന ഉള്ള ദിവസങ്ങൾ ശനിയും ഞായറുമാണ്. അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച വൈകിട്ടും ശനിയാഴ്ച വൈകിട്ടുമാണ് കുമ്പസാരിക്കാനുള്ള ദിനങ്ങളെന്ന് നമ്മുടെ ഒരു ചിന്തയ്ക്കകത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച വൈകിട്ടാകുമ്പോൾ ഭയങ്കര തിരക്കാണ് കുമ്പസാരത്തിന്. വെള്ളിയാഴ്ച വൈകിട്ട് ചിലരൊക്കെ കാണും. അപ്പൊ അതാണ് കുമ്പസാരിക്കാനുള്ള ദിനങ്ങൾ. കുർബാനയുടെ തലേ ദിവസമാണ് കുമ്പസാരിക്കാനുള്ള ദിനങ്ങളെന്നാണ് നമ്മുടെയൊക്കെ മനസ്സിൽ ഇരിക്കുന്ന ചിന്ത. ആരാണ് കുമ്പസാരിക്കേണ്ടതെന്നൊരു ചോദ്യം വളരെ കൃത്യമായിട്ടുണ്ട്. ആരാണ് കുമ്പസാരിക്കേണ്ടത്? കാലം ചെയ്ത പക്കോമിയോസ് തിരുമേനി, മാവേലിക്കര ഭദ്രാസന അധിപനായിരുന്ന പക്കോമിയോസ് തിരുമേനിയുടെ അടുക്കലാണ് 16 വയസ്സുള്ള ഞങ്ങൾ MGOCSന്റെ സമയത്ത് ഈ വിഷയം ചോദിക്കുന്നതും കുമ്പസാരിക്കുന്നതും. തിരുമേനി അന്ന് നൽകിയ മറുപടി വളരെ കൃത്യമാണ്. തിരുമേനി അന്ന് നൽകിയ മറുപടി എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്. ആർക്കാണോ തെറ്റ് ചെയ്തത് എന്ന ബോധ്യം വരുന്നത് അവരാണ് കുമ്പസാരിക്കേണ്ടത്. എന്തിനാണ് കൈ കഴുകുന്നത്? കയ്യിലെ അഴുക്ക് പോകാൻ വേണ്ടിയാണ് എങ്കിൽ എന്തിനാണ് കുമ്പസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഹൃദയത്തിൽ പറ്റിക്കൂടിയിരിക്കുന്ന പാപത്തെ കഴുകിക്കളയാനാണ്. അപ്പം കുമ്പസാരിക്കേണ്ടത് ആരാണ്? പാപം ചെയ്തെന്ന് ബോധ്യമുള്ളവർ കുമ്പസാരിക്കും. അവിടെ നിന്നാണ് ഇനിയത്തെ ചോദ്യത്തിലേക്ക് വരുന്നത്. പ്രത്യേക ദിനങ്ങളുണ്ടോ? ഇല്ല. കുമ്പസാരത്തിന് പ്രത്യേക ദിനങ്ങളില്ല, ഫാസ്റ്റിംഗ് ഇല്ല. ഏത് സമയത്തും കുമ്പസാരിക്കാം. ആകപ്പാടെ കുമ്പസാരിക്കുന്നതിന് മുമ്പ് ഒരേ ഒരു ചിന്ത മാത്രം ഭരിക്കണം, ഞാൻ പാപിയായ മനുഷ്യൻ എന്ന ബോധ്യമുണ്ടാകുമ്പോൾ പൂർണ്ണമായ ഒരുക്കത്തോടെ നമുക്ക് കുമ്പസാരിക്കാം. അങ്ങനെയാണ് എങ്കിൽ ഏത് ദിവസം വേണമെങ്കിലും കുമ്പസാരിക്കാം. വലിയ നോയമ്പിൽ ഏത് ദിവസം വേണമെങ്കിലും കുമ്പസാരിക്കാം. അതിന് വിശുദ്ധ കുർബാനയുടെ തലേ ദിവസം വരെ കാത്തിരിക്കേണ്ട ആവശ്യം ഇല്ല. ഏത് ദിവസം വേണമെങ്കിലും കുമ്പസാരിക്കാം. വളരെ കൃത്യമായിട്ട് ഓർത്തെടുക്കുക. നമ്മൾ ശനി ഞായർ. പക്ഷെ ഇപ്പൊ ഞാനിരിക്കുന്ന പള്ളി അല്പ ദൂരെയാണ്. എനിക്ക് എൻ്റെ പള്ളിയിൽ എന്താ പറയുക, ഇട ദിവസങ്ങളിൽ പോയി കുമ്പസാരിപ്പിക്കാനൊന്നും സാധ്യമാവില്ല. അപ്പൊ അവിടെ ഞാൻ ചെല്ലുന്നത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എല്ലാവരും കുമ്പസാരിക്കാൻ വരിക എന്ന് മാത്രമേ പറ്റുള്ളൂ. എന്നാൽ മറ്റ് ചില സ്ഥലങ്ങളിൽ വൈദികരുടെ പാഴ്സണേജിൽ താമസിക്കുന്ന വൈദികരുണ്ട്. എപ്പോൾ ഒരു വ്യക്തിക്ക് കുമ്പസാരിക്കണമോ അപ്പോൾ കുമ്പസാരിക്കാനുള്ള അവസരമുണ്ട്, അനുവാദമുണ്ട്, അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, കുമ്പസാരിച്ച് കഴിഞ്ഞാൽ, അത് വീഡിയോ ചെയ്തതുമാണ്, കുമ്പസാരിച്ചാൽ കുർബാന കൊണ്ടില്ലേ കുഴപ്പമുണ്ടോ, ഹൂസയെ പ്രാപിച്ചിട്ട് കുർബാന കൊണ്ടില്ലേ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ, കുർബാനയും ഹൂസോയും തമ്മിലുള്ള ബന്ധത്തെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. കൃത്യമായി അന്ന് പക്കോമിസേനെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. ചോറ് ഉണ്ണുന്നതിന് മുമ്പ് നമ്മൾ കൈ കഴുകും. കൈ കഴുകാതെ ആരും ചോറുണ്ണില്ല. എന്നാൽ എപ്പോഴൊക്കെ കൈ കഴുകുന്നോ അപ്പോഴൊക്കെ ചോറുണ്ണണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിന്റെ പൂർത്തീകരണം നടക്കുന്നത് വിശുദ്ധ കുമ്പസാരത്തിന്റെ ഹുസോയം നടത്തുന്നതിന്റെ പൂർത്തീകരണം നടക്കുന്നത് വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ. എല്ലാ കൂദാശകളുടെയും കൂദാശ എന്നറിയപ്പെടുന്നതും പൂർത്തീകരണ കൂദാശ എന്നറിയപ്പെടുന്നതും വിശുദ്ധ കുർബാന അനുഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെ കുർബാന അനുഭവിക്കുന്നു അതിനു മുമ്പ് കുമ്പസാരിച്ചിരിക്കണം, അല്ലെങ്കിൽ ഹൂസോയം പ്രാപിച്ചിരിക്കണം. എന്നാൽ എപ്പോഴൊക്കെ കുമ്പസാരിക്കുന്നു അപ്പോഴെല്ലാം വിശുദ്ധ കുർബാന അനുഭവിക്കണം. നമ്മുടെ കുറ്റബോധം, നമ്മുടെ പാപബോധം ദൈവസന്നിധിയിൽ ഇറക്കി വയ്ക്കുവാനുള്ള അവസരമായിട്ടാണ് കുമ്പസാരത്തെ. അതുകൊണ്ട് തന്നെ ചോദ്യത്തിന്റെ ഉത്തരം പോലെ തന്നെ വീണ്ടും ഒന്നുകൂടെ പറഞ്ഞു നിർത്തട്ടെ. അമ്പോ നോയമ്പിൽ ഏത് സമയത്ത് വേണമെങ്കിലും കുമ്പസാരിക്കാം, കഷ്ടാനുഭവം ഒഴിച്ച് ഏത് സമയത്ത് വേണമെങ്കിലും കുമ്പസാരിക്കാം, ഒരു പ്രശ്നമില്ല. എപ്പോൾ നിങ്ങൾ കുർബാന അനുഭവിക്കാൻ പോകുന്നോ അന്ന് 12 മണി മുമ്പ്, 12 മണിക്കൂറിന് മുമ്പ് നമ്മള് കുമ്പസാരിച്ചില്ല, അല്ലെങ്കിൽ ആ ദിവസത്തിന്റെ 12 മണിക്കൂർ എന്ന് പറയുന്നതിനേക്കാൾ ഇച്ചിരി നല്ലത് ആ ദിവസത്തിന്റെ ആരംഭം 6 മണിക്ക് ശേഷം കുമ്പസാരിക്കുകയോ ഹൂസയോ പ്രാപിക്കുകയോ ചെയ്തില്ല. 6 മണി എന്ന് പറഞ്ഞത് എപ്പോഴാണ്? തലേ ദിവസം വൈകിട്ട് 6 മണിക്ക് കുമ്പസാരിക്കുകയോ ഹൂസയോ പ്രാപിക്കുകയോ ചെയ്തിട്ടില്ല എങ്കിൽ വിശുദ്ധ കുർബാന അനുഭവിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് സഭ പഠിപ്പിക്കുന്നത്. ഈ ബോധ്യം നിങ്ങളുടെ മനസ്സിലെ കൊണ്ടുവരാനായിട്ട് മറ്റു വിഷയങ്ങൾ നിങ്ങൾക്ക് സംശയമായിട്ടുള്ളത് സ്വാഭാവികമായുമുണ്ട്. അത് നിങ്ങൾ കമന്റായിട്ട് എഴുതുമ്പോൾ എനിക്കത് കൂടുതൽ പറഞ്ഞു തരാനും എനിക്ക് പഠിക്കാനും സാധിക്കും. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.